ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നമ്മുടെ പ്രധാനപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസൊക്കെ ആയ പുട്ട്, ചപ്പാത്തി, അപ്പം, അതുപോലെ ഇടിയപ്പം, ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയതും ടേസ്റ്റി ആയതുമായ ഒരു kadalacurry റെസിപ്പിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഞാൻ തേങ്ങ അരച്ചിട്ടില്ല, കടല അരച്ചിട്ടില്ല, ഇതൊന്നും അരയ്ക്കാതെ തന്നെ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു കടലക്കറിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം.
കടലക്കറിക്ക് ഇപ്പോൾ ആദ്യം നമ്മൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഇതാണ്ടായി ജീരകം, പെരുംജീരകം, 2 ഏലക്ക, കുരുമുളക് പൊടി, കുരുമുളക് ഇല്ലാത്തതുകൊണ്ടാണ് കുരുമുളക് പൊടി എടുത്തേക്കുന്നത്, പിന്നെ ഗ്രാമ്പു, പട്ട, ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം ചൂടാക്കിയെടുക്കാം. കുരുമുളക് പൊടി ഇപ്പോൾ ഇടുന്നില്ലേ, ചൂടായ മസാലയുടെ കൂടി ഇട്ടാണ് ഈ കുരുമുളക് പൊടി അങ്ങ് അരയ്ക്കുന്നത്. മസാലകളെല്ലാം ചൂടായി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മസാലക്കൂട്ടെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാവേ.
മസാല പൊടിച്ചിട്ട് ആ ജാറിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചേർത്ത് അരയ്ക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേണം അരയ്ക്കേണ്ടത്.
സവാളയുടെ പേസ്റ്റ് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിൽ എണ്ണ ചൂടാക്കി ഒഴിക്കാം. കുക്കർ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു നുള്ള് ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം എണ്ണയിലോട്ട്.
മസാലക്കൂട്ടും സവാള അരച്ചതും ചേർത്ത് കൊടുക്കുക.
അത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണേ. സവാളയുടെ ഇച്ചിരി വെള്ളമായൊക്കെ പറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാവേ. സവാളയിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി വരുമ്പോഴത്തേക്ക് നമുക്കിനി മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായിട്ട് ഇളക്കണേ. ഈ മസാലകളെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് തക്കാളി മിക്സിയിലിട്ട് അരച്ചത് അതും കൂടെ അങ്ങ് ചേർക്കുവാണേ. നല്ലപോലെ ഇളക്കാം. ഈ മസാലയുടെ നല്ലപോലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി വരുമ്പോൾ കടലക്കറിക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കണേ.
ഒരു 1.5 സ്പൂൺ ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. നല്ലതായിട്ട് ഇളക്കണേ. നല്ലതായിട്ട് ഇളക്കിയിട്ട് നമുക്കിതിൻ്റെ അടപ്പിട്ട് അടച്ചു വെക്കാം. ഒരു 5 വിസിൽ കേട്ടതിന് ശേഷം നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കർ തുറക്കാവേ. നല്ല കുറുകിയ ചാറോടുകൂടിയ kadalacurry തയ്യാറായിട്ടുണ്ട്. നമുക്കിനി കടുക് വറുത്ത് താളിക്കാം. പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. ചെറുതായിട്ട് നുറുക്കി വെച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. നമ്മുടെ കടലക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ kadalacurry റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഇളക്കാം. തേങ്ങ ചേർത്തിട്ടില്ല, അതുപോലെ കടല അരച്ചിട്ടില്ല. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള kadalacurry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് പറയണം, അതുപോലെ ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ്ഡ് ആക്കണം. അപ്പം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ kadalacurry എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് നാളെ പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും നാളെ കാണാം. ബൈ.